പീരുമേട്ടിൽ കാട്ടാനശല്യത്തിന് അറുതിയില്ല. കഴിഞ്ഞ ദിവസവും രാത്രി കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തി കൃഷിയിടങ്ങളിൽ കയറി കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. കാട്ടാനയ്ക്കൊപ്പം കാട്ടുപോത്തും ജനവാസ മേഖലയിൽ ഇറങ്ങി. കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം മുറിഞ്ഞുപുഴയിലാണ് കാട്ടുപോത്ത് കഴിഞ്ഞ ദിവസം ഇറങ്ങിയത്. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും കാട്ടാനകളെ തുരത്താൻ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഇത് ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ പീരുമേട് സർക്കാർ അതിഥി മന്ദിരത്തിന് സമീപം എത്തിയ കാട്ടാനയുടെ ദൃശ്യങ്ങളാണിത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലയിൽ വിഹരിക്കുന്ന സാഹചര്യമാണ് പീരുമേട്ടിൽ. നിലവിൽ I H R D school, സർക്കാർ അതിഥി മന്ദിരം, എക്സൈസ് ഓഫീസ്, സബ് ട്രഷറി, വിവിധ സർക്കാർ ക്വാർട്ടേഴ്സുകൾ തുടങ്ങിയവയും നിരവധി പ്രദേശവാസികളും താമസിക്കുന്ന മേഖലയിലാണ് കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നത്. പ്രദേശത്തെ കർഷകരുടെ കൃഷിയിടങ്ങളിലെല്ലാം കാട്ടാനകൾ കയറി വ്യാപക കൃഷിനാശമാണ് വരുത്തിയിരിക്കുന്നത്. കാട്ടാനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതിനാൽ പ്രദേശവാസികളുടെ തൊഴിൽ ജീവിതത്തിൽ തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കാട്ടാനയ്ക്ക് പുറമെ കഴിഞ്ഞ ദിവസം രാവിലെ കുട്ടിക്കാനം മുറിഞ്ഞുപുഴയിൽ കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ കാട്ടുപോത്തുമെത്തി. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കാട്ടാനകളെയും മറ്റ് ജനവാസ മേഖലയിൽ കിടക്കുന്ന കാട്ടുമൃഗങ്ങളെയും തുരത്താൻ നടപടി സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഇത് ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല.
പീരുമേടിൽ ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് നേരത്തെയൊക്കെ രാത്രി കാലങ്ങളിലായിരുന്നു ആനയും കാട്ടുപോത്തും. ഇപ്പം പകലും ആനയും കാട്ടുപോത്തും സ്ഥിരമായിട്ട് ഈ പ്രദേശങ്ങളിൽ കിടന്ന് വിലസുക. ആരും ചോദിക്കാനും പറയാനുമില്ല. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകാതെ ഒരു ഒരു മാർഗവുമില്ല. ജനങ്ങളുടെ കൃഷികളും പോയി. ആ പല ഭയപ്പാടുകൂടിയാണ് കഴിഞ്ഞുകൂടി കഴിയുന്നത്.
കാട്ടുമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ ശാശ്വതമായ മാർഗങ്ങളാണ് വേണ്ടതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാട്ടാനയ്ക്കും കാട്ടുപോത്തിനും പുറമെ പുലി, കരടി അടക്കമുള്ളവയുടെ സാന്നിധ്യവും മേഖലയിലുള്ളതായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News bureau, Peermade.